ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് നമ്മൾ രാത്രി അരിയൊന്നും കുതിർക്കാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതേപോലെ നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒന്നര കപ്പ് പച്ചരി നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർത്ത് കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് അഞ്ച് ഏലക്കായ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാം. നെയ്യപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പും ഒരു കപ്പ് തണുത്ത ശർക്കര പാനിയും കൂടെ ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തണുത്തത് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പം ഒരു ചെറിയ തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പേസ്റ്റായി പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്കായിട്ട് നമുക്ക് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ സോഡാപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളിപ്പോൾ നാല് മണിക്കൂറാണിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾക്ക് മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് മാവ് അരച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് വൈകിട്ടാകുമ്പം neyyappam ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ മൂടി വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പം നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ തുറന്നിട്ടുണ്ട്. ഇപ്പം മാവിൻ്റെ പരുവെന്ന് പറയുന്നത് അത്യാവശ്യം തിക്കായിട്ടുള്ള രീതിയാണ് കേട്ടോ. അതിലേക്കായിട്ട് നമ്മൾ നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എള്ളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്കായിട്ട് അത്യാവശ്യം മാവ് അത്യാവശ്യം തിക്കായിട്ടുള്ള രീതിയിലായിരിക്കും നമുക്ക് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാവ് ഉണ്ടാവുക. അപ്പോൾ അതിലേക്കായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മാവ് അത്യാവശ്യം ഒഴുകുന്ന പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോഴത്തേക്കും ഓരോ തവി മാവ് ഇതിലേക്കായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നെയ്യപ്പം ഒന്ന് ചുട്ടെടുക്കാം. അപ്പം ഒരു സൈഡ് ആയി കഴിയുമ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡ് മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു നെയ്യപ്പം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ നെയ്യപ്പവും ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ, പൊങ്ങി വന്നിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ മറിച്ചിടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ നെയ്യപ്പം എല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ നെയ്യപ്പവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മളിവിടെ നെയ്യപ്പം എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ അരച്ച് വെച്ച മാവിനുള്ളിൽ നമുക്ക് പത്ത് നെയ്യപ്പം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പുറമെല്ലാം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം ഇവിടെ റെഡി കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെ ടേസ്റ്റാണ് കേട്ടോ. കറക്റ്റ് മധുരമൊക്കെ ആയിട്ട് നല്ല നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നിങ്ങൾക്ക് പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും.